أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വബാഹുൽ ഖൈർ അഫ്കാറു സ്വബാഹ്, ശുഭദിനം പ്രഭാത ചിന്തകൾ എന്ന പരിശുദ്ധ ഖുർആൻ ഹദീസ് ഉത്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പ്രഭാതത്തെ അനുഗ്രഹത്തിൻ്റെയും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുമുള്ള സൗഭാഗ്യങ്ങളുടെയും സലാമത്തിൻ്റെയും പ്രഭാതമാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ഒരുപാട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനും അള്ളാഹു നിരോധിച്ച സർവ്വ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുവാനും അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഉണർത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ വഹിയുടെ അടിസ്ഥാനത്തിൽ, ദൈവികമായ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യവിശ്വാസികളുടെ ഇടയിലുള്ള സാഹോദര്യ ബന്ധവും ഐക്യവും സ്നേഹവും ആർദ്രതയുമൊക്കെ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി പ്രവാചകൻ പഠിപ്പിച്ച ചില ഹദീസുകളെ സംബന്ധിച്ചാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പരസ്പര സൗഹാർദ്ദത്തിൽ കഴിയുന്ന ആ മുസ്ലിങ്ങളുടെ ഇടയിൽ വീണ്ടും സ്നേഹങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മളിൽപ്പെട്ട ഒരു സത്യവിശ്വാസി, ഒരു മനുഷ്യൻ രോഗിയായാൽ അവനെ സന്ദർശിക്കുമ്പോൾ ലഭിക്കുന്ന പാരത്രിക നന്മകളെ സംബന്ധിച്ചും അതിനോടൊപ്പം തന്നെ ഈ ഭൗതിക ജീവിതത്തിൽ നമ്മളുടെ ഇടയിലുള്ള സൗഹാർദ്ദവും സാഹോദര്യവും നിലനിർത്തുന്നതിൻ്റെ പല കാര്യങ്ങളെ സംബന്ധിച്ചുമൊക്കെയാണ് നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ഹദീസ് ഇമാം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്നതായ ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഹദീസ് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ മുഹമ്മദ് ബിൻ അംർ ബിൻ ഹസിം റളിയല്ലാഹു അൻ അൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാൽ മാ മിൻ മുഅ്മിനിൻ യുഅസ്സി അഖാഹു ബിമുസീബത്തിൻ ഇല്ലാ കസാഹുല്ലാഹു സുബ്ഹാനഹു മിൻ ഹുലലിൽ കറാമത്തി യൗമൽ ഖിയാമ. റവാ റവാഹു ഇബ്നു മാജ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി മുഹമ്മദ് ബിനു അംർ ബിൻ ഹസം റളിയല്ലാഹു അൻഹു പറയുന്നു, ഏതെങ്കിലും ഒരു മുഅ്മിൻ തൻ്റെ മുഅ്മിനായ സഹോദരൻ്റെ മുസീബത്തിൽ അവനെ ആശ്വസിപ്പിച്ചാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു അവന് അഭിമാനത്തിൻ്റെ വസ്ത്രം ധരിപ്പിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അംർ ബിൻ ഹംസ ഹസം റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, ഏതെങ്കിലും ഒരു മുഅ്മിൻ തൻ്റെ മുഅ്മിനായ സഹോദരൻ്റെ മുസീബത്തിൽ അവനെ ആശ്വസിപ്പിച്ചാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു അവന് അഭിമാനത്തിൻ്റെ വസ്ത്രം ധരിപ്പിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എത്ര പ്രതീക്ഷ നൽകുന്ന, മുഅ്മിനീങ്ങൾക്ക് സന്തോഷം നൽകുന്ന, ആശ്വാസം നൽകുന്ന, പരലോകത്ത് പ്രതീക്ഷകളും പ്രത്യാശകളും നൽകുന്ന ഉത്ബോധനമാണ്, ഹദീസാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഒരു ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഒരു സത്യവിശ്വാസി, ആ സത്യവിശ്വാസിയുടെ ബുദ്ധിമുട്ടിൽ അവനെ ഒന്ന് ആശ്വസിപ്പിച്ചാൽ, അതാണ് ഇവിടുത്തെ ഈ ഹദീസിൽ ഏറ്റവും വളരെ ശ്രദ്ധേയം എന്ന് പറയുന്നത്. ആ മനുഷ്യനെ ആശ്വസിപ്പിക്കുക എന്നുള്ളത് സാമ്പത്തികമായി നൽകിക്കൊണ്ടല്ല, ഒരു വാക്ക് കൊണ്ടെങ്കിലും ഒരു വാക്ക് കൊണ്ടെങ്കിലും അവനൊരു പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്ന രീതിയിലുള്ള സംസാരം പോലും നാളെ ഖിയാമത്ത് നാളിൽ ഉന്നതമായ സ്ഥാനമാണ് നൽകപ്പെടുന്നത്. ഖിയാമത്ത് നാളിൽ അള്ളാഹു താല ആ മഅ്ശറ വൻ സഫയിൽ തൻ്റെ ഒരു സഹോദരനെ സഹായിച്ചതിൻ്റെ പേരിൽ, അത് വാക്കുകൊണ്ടായാലും സാമ്പത്തികമായാലും മറ്റേതെങ്കിലും ഭൗതികമായ സൗകര്യങ്ങൾ കൊണ്ടായാലും ഭൗതികമായ കാര്യങ്ങൾ കൊണ്ടായാലും ഒക്കെ തന്നെ ഖിയാമത്ത് നാളിൽ അള്ളാഹു താല പ്രത്യേകമായി അള്ളാഹു അവനെ സ്വർഗീയമായ ഒരു വസ്ത്രം ധരിപ്പിക്കപ്പെടുന്നതാണ്. ആ അഭിമാനത്തിൻ്റെ വസ്ത്രം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന രീതിയിൽ അള്ളാഹു സ്വർഗീയമായ ഒരു ഭക്ഷണം, ഒരു ഒരു വസ്ത്രം അവന് നൽകുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, എത്ര പ്രതീക്ഷ നൽകുന്ന വചനമാണ് സഹോദരങ്ങളെ, ബഹുമാനികളെ. നമ്മൾ ഏതൊരു കാര്യം ഒരു മനുഷ്യനൊരു ഉപദേശം നൽകിയാലും, ഒരു മനുഷ്യന് സാമ്പത്തികമായി സഹായം നൽകിയാലും, ആ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്തൊരു കാര്യം, ഏതൊരു കാര്യം ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യന് ചെയ്തു കൊടുക്കുമ്പോൾ നാം ആദ്യമായി ഉദ്ദേശിക്കേണ്ടത് പാരത്രിക നന്മകളാണ്. ഈ ഭൗതിക ജീവിതത്തിൽ നമുക്ക് പ്രശംസയോ സ്തുതികീർത്തനങ്ങളോ കയ്യടികളോ ഒക്കെ ആഗ്രഹിക്കുകയാണ്, ആഗ്രഹിച്ചു കൊണ്ടാണ് നാം ഒരു മനുഷ്യനെ സഹായിച്ചാൽ, നാം ഒരു മനുഷ്യനെ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ഭൗതികമായ നേട്ടമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാളെ പാരത്രിക ജീവിതത്തിൽ നമുക്ക് യാതൊരു നന്മയും ഉണ്ടാകുകയില്ല. അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇൻസാൻ എന്ന അധ്യായം, എഴുപത്തി ആറാമത്തെ അധ്യായം സൂറത്തുൽ ഇൻസാനിൽ നമുക്ക് കാണാൻ കഴിയും സത്യവിശ്വാസികൾ എന്തിനു വേണ്ടിയാണ് അവർ ഈ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. ഖുർആൻ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നമാ നുത്ഇ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹ് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. സത്യവിശ്വാസികൾ പറയും, നിശ്ചയമായും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകിയത്, നിങ്ങൾക്ക് സഹായം നൽകിയത്. ഞങ്ങൾ നിങ്ങളിൽ നിന്നും ഒരു പ്രതിഫലമാകട്ടെ നന്ദിയാകട്ടെ ഉദ്ദേശിക്കുന്നില്ല. കണ്ടോ, നമ്മൾ ഒരു പ്രതിഫലം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നാം ഒരാൾക്കൊരു നന്മ ചെയ്യുമ്പോൾ അവര് അവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്താണ്? അവരിൽ നിന്നും വല്ല സ്തുതികീർത്തനങ്ങളോ നന്മയോ നന്ദി വാക്കോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് അവരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട ഒരു ദുആ മാത്രമാണ്. മറിച്ച് പ്രതിഫലം നാളെ പാരത്രിക ജീവിതത്തിൽ അള്ളാഹു നൽകും എന്നുള്ളതാണ്. വല വല എന്താണ് ലാ നുരീദു മിൻകും, നിങ്ങളിൽ നിന്നും, അഥവാ നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തിട്ട് ആ സഹോദരങ്ങളിൽ നിന്നും ലാ നുരീദു മിൻകും, അവരിൽ നിന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ജസാഅം വലാ ശുക്കൂറ, ഒരു പ്രതിഫലമോ നിങ്ങളിൽ നിന്നൊരു നന്ദി വാക്കോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഏ അള്ളാഹുവിൽ നിന്നാണ് നമുക്ക് പ്രതിഫലം നൽകേണ്ടത്. ചിലർ പറയില്ലേ, ഓ നമ്മൾ എന്തെല്ലാം ചെയ്തു കൊടുത്തു എന്നിട്ടൊരു നന്ദിയില്ല. നമുക്ക് വേണ്ട, നമുക്ക് അവരുടെ നന്ദിയൊന്നും വേണ്ട, നമുക്ക് റബ്ബിൻ്റെ പ്രതിഫലമാണ് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യേണ്ടത്. അതാണ് വിശ്വാസികൾക്ക് വേണ്ടത്. അങ്ങനെ ആയിരിക്കണം എന്നാണ് ഖുർആൻ നമ്മോട് പറയുന്നത്. കാരണം എന്താ? ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ. നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഈ നന്മ, ആ നന്മയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തെന്നറിയോ? പാരത്രിക വിജയമാണ്. ഇന്നാ നഖാഫു, തീർച്ചയായും ഞങ്ങൾ ഭയപ്പെടുകയാണ്. റബ്ബിനാ, ഞങ്ങളുടെ രക്ഷിതാവിൽ നിന്നും ഞങ്ങൾ ഭയപ്പെടുന്നു. യൗമൻ, ഒരു ദിവസത്തെ, അബൂസംഗം തൊരീറ, നാളെ പാരത്രിക ജീവിതത്തിൽ ഖിയാമത്ത് നാളിൽ മുഖങ്ങൾ ചുളിഞ്ഞു പോകുന്ന കഠിനമായ ശിക്ഷ, ശിക്ഷയിൽ അകപ്പെട്ട് കഴിയുന്ന ആ ദുസ്സഹമായ, ആ പ്രയാസകരമായ ആ ഖിയാമത്ത് നാളിൻ്റെ അദാബിനെ ഞങ്ങൾ ഭയപ്പെടുന്നു. അന്നത്തെ ആ ഒരു ദിവസത്തെ ഞങ്ങൾ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നമ്മൾ ഈ പ്രതി ഈ നന്മകളൊക്കെ ചെയ്തു തന്നിട്ട് നിങ്ങളിൽ നിന്നും യാതൊരു നന്ദി വാക്കോ നിങ്ങളിൽ നിന്നും ഏതെങ്കിലും പ്രശംസയോ സ്തുതികീർത്തനങ്ങളോ ഞങ്ങളൊന്നും ആഗ്രഹിക്കാത്തത് നാളെ പാരത്രിക ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചു കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നമ്മളുടെ സഹജീവികളായ നമ്മളുടെ സഹോദരങ്ങളെ നമ്മൾ ഒന്ന് സഹായിക്കുമ്പോൾ ഭൗതികമായി ഏതെങ്കിലും രീതിയിൽ, സാമ്പത്തികമായോ മറ്റ് ഭൗതികമായ ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ ഒരിക്കലും അവരിൽ നിന്നും നമുക്കൊരു നന്ദി വാക്കോ അവരിൽ നിന്നും നമുക്ക് ഏതെങ്കിലും ഒരു പ്രശംസയോ ഒന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. നമുക്ക് വേണ്ടത് പാരത്രിക നന്മയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ബഹുമാനികളെ, നമ്മളുടെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് പറ്റുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അള്ളാഹു നാളെ പാരത്രിക ജീവിതത്തിൽ അഭിമാനകരമായ സ്വർഗീയ വസ്ത്രം നൽകി നമ്മളെയൊക്കെ ആദരിക്കുമെന്നാണ് പറയുന്നത്. അള്ളാഹു താല അത്തരം അള്ളാഹുവിൻ്റെ തൃപ്തികൾ മാത്രം, പ്രീതിയും പൊരുത്തവും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് ലഭിക്കുന്ന മുഖ്ലിസീങ്ങളിൽ, നിഷ്കളങ്കരായ മുഅ്മിനീങ്ങളിൽ, വിശ്വാസികളിൽ, സത്യവിശ്വാസികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ അനുഗ്രഹീതമായ ഈ ദിവസത്തിൽ റജബ് മാസമാണ്. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങൾ, വിധികൾ, വിലക്കുകൾ പാലിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ലൊരു അനുഗ്രഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും എല്ലാവിധ ഖൈറുകളുടെയും ഒക്കെ ഒരു നല്ല പ്രഭാതമാക്കി അള്ളാഹു ഈ പ്രഭാതത്തെ ആക്കി തരുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിൽ നിന്നും, അപകടങ്ങൾ, മുസീബത്തുകൾ, രോഗങ്ങൾ, എല്ലാവിധ ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹു നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മിൽ നിന്നും മരണപ്പെട്ട അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് ചെന്നണഞ്ഞ സർവ്വ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.